ഹലോ, ഇന്ന് ഒരു ചേമ്പ് പുഴുക്ക നമ്മൾ ഉണ്ടാക്കണേ കേട്ടോ. ചേമ്പ് പുഴുക്ക നമ്മൾ സാധാരണ ചക്കയും കപ്പയും ഒക്കെ പുഴുക്ക് വയ്ക്കുന്ന പോലെ തന്നെ ചേമ്പ് തേങ്ങയൊക്കെ ഇട്ട് തേങ്ങയും വെളുത്തുള്ളിയും ജീരകവും വേപ്പലയും മുളകൊക്കെ ഇട്ടൊന്ന് ഒതുക്കിയിട്ട് മിക്സ് ചെയ്തെടുക്കുന്നൊരു പുഴുക്ക് തന്നെ. അപ്പോൾ അതിന് മുന്നേ ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ പറഞ്ഞിരുന്നൊരു കാര്യം ഒന്നുകൂടി ഒന്ന് മെൻഷൻ ചെയ്യാണ്. അതായത് നമ്മുടെ വീഡിയോയിൽ ഡിസംബർ ട്വൻറ്റി വരെ നമ്മളിടുന്ന, ഇന്നലെ തൊട്ട് ഡിസംബർ ട്വൻറ്റി വരെ നമ്മളിടുന്ന വീഡിയോയിൽ കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്ന് ഒരാളെ പിക്ക് ചെയ്തിട്ട് നമ്മളൊരു ക്രിസ്മസ് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊരു ഗിഫ്റ്റ് എന്നുള്ള പോലെ ചെയ്യുന്നതാണ്. അത് മേ ബി എന്താണ് ഇപ്പം നമ്മുടെ കുഞ്ചുനൊക്കെ ആയാലും ഈ ഗിഫ്റ്റ് ഉണ്ടാക്കാനും നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണല്ലോ. അപ്പം ഞാൻ ഇന്നലെ പറഞ്ഞത് ഒന്നുകൂടി ഒന്ന് റിപ്പീറ്റ് ചെയ്തെന്നുള്ളൂ. അപ്പോൾ എല്ലാവരും പോയി കമൻറ്റ് ഇട്ടിട്ട് വന്നോളൂ. ഇനി നമുക്ക് ചേമ്പിലോട്ട് വരാം. ചേമ്പ് ഞാൻ ഉപ്പും കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് വെന്ത് കിട്ടുന്ന ചേമ്പ് തന്നെയായിരുന്നു. അപ്പോൾ അത് പുഴുങ്ങാൻ വെച്ചിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഞാനവിടെ അതിലേക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കണുണ്ട്. അരപ്പ് ഞാൻ തേങ്ങയിൽ കുറച്ച് ജീരകം പൊടിച്ചതും, എൻ്റെ പൊടിച്ച ജീരകം ഇരിക്കണ്ടായിരുന്നേ, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത ജീരകം അത്, അതും ഉപ്പ്, വെളുത്തുള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഇട്ടിട്ടൊന്ന് ഒന്ന് ഒതുക്കിയെടുത്തിട്ടുള്ളൂ. അറിയാലോ നമ്മൾ അരയ്ക്കേണ്ട ആവശ്യമില്ല പുഴുക്കിന്. അപ്പോൾ ഒന്ന് ഒതുക്കിയെടുത്തു. അത് നമ്മുടെ വെന്ത ചേമ്പിലോട്ടിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചേമ്പ് ഈ പറഞ്ഞ പോലെ വേണമെങ്കിൽ നമ്മൾ കപ്പയൊക്കെ ഉടച്ചെടുക്കണ പോലെ തീരെ അങ്ങോട്ട് ഉടച്ചെടുക്കുക. ഞാനങ്ങനെ കുഴമ്പ പോലെയാണല്ലോ ഇരിക്കണേ, അതായത് ഒരു നല്ല എന്താ പറയുക കുറച്ച് ചാറുണ്ടെന്നുള്ള പോലെയല്ലേ ഇരിക്കണം, അങ്ങനെ ഇരിക്കുന്നൊരു കൺസിസ്റ്റൻസിയാണ് ഇവിടെ ഇഷ്ടം. അപ്പോൾ അത് നന്നായി അങ്ങനെ ഒന്ന് പൊടിച്ച് മിക്സ് ചെയ്തെടുത്തു. അതിൽ കുറച്ച് വേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഒഴിച്ച് അവസാനം ഒന്ന് ഇളക്കി കുഴച്ചെടുത്തു. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ചേമ്പ് പുഴുക്കുണ്ടാക്കാനുള്ള പരിപാടികൾ. ഇട്ട് കഴിഞ്ഞ് നേരെ സെർവ് ചെയ്തു. നമ്മുടെ കുഞ്ചുവിന് വേണ്ടിയിട്ടുള്ള പുഴുക്കാണ് എടുത്തോണ്ടിരിക്കണേ. കുഞ്ചുവിന് കുഞ്ചു ആദ്യമായിട്ടാണ് ചേമ്പ് പുഴുക്കുണ്ടാക്കിയിട്ട് കഴിക്കണത്. അതിന് മുന്നേ പുഴുങ്ങിയൊക്കെ കഴിച്ചിട്ടുണ്ട്. കപ്പയായാലും അവൾ പുഴുക്കൊന്നും ഇതുവരെ കഴിച്ചിട്ടില്ല. അത് പണ്ട് കുഞ്ഞു കുട്ടിയായിരിക്കുന്ന സമയത്ത് വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് അങ്ങനെ വാശി പിടിപ്പിക്കാണ്ട് അങ്ങനെ വെച്ചിട്ടാണ്. അത് കഴിഞ്ഞ് പിന്നെ ഒരുപാട് ഉണ്ടാക്കിയിട്ടുമില്ല. ഇപ്പം ഇന്ന് ആൾ ഭയങ്കര ആ സ്മെല്ലൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ നമ്മുടെ പുഴുക്കിൻ്റെ ഒരു മണം ഉണ്ടല്ലോ, അതാണ് ഒരു കട്ടനൊക്കെ കൂട്ടി ഞങ്ങൾ കഴിക്കുകയാണ്. അച്ചാറിൻ്റെ കൂട്ടത്തിലാണ് കഴിക്കണേ കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്കും ഇഷ്ടപ്പെടും, അടിപൊളിയാണ്. അപ്പം അത്രേ ഉള്ളൂ. Thank you.